ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് മിക്കവരും നേരിടുന്ന ഒരു പ്രശ്നമാണ് താരൻ എന്നുള്ളത്. താരൻ മൂലം നമുക്ക് ഭയങ്കര ചൊറിച്ചൽ, ഇറിറ്റേഷനൊക്കെ ഉണ്ടാവും. താരൻ മൂലം മുടി കൊഴിയാനൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പോൾ താരൻ അകറ്റാനുള്ള ഒരു സൊല്യൂഷനുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നമുക്ക് പെട്ടെന്ന് തന്നെ താരൻ ഒരു ദിവസം കൊണ്ട് താരൻ പൂർണ്ണമായി മാറ്റാം. നല്ലൊരു ടിപ്പാണ്. അപ്പോൾ ഞാൻ ചെയ്തിട്ട് എനിക്ക് 100% റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് നിങ്ങളുമായി ഇത് ഷെയർ ചെയ്യുന്നത്. താരൻ വരുമ്പോൾ പലയാളും കെമിക്കൽ അടങ്ങിയ ഷാമ്പൊക്കെ ഉപയോഗിച്ച് താരൻ കളയാറുണ്ട്. അത് പിന്നെയും വരികയുള്ളൂ, കൂടി വരികയുള്ളൂ. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ താരൻ പോയി കിട്ടാനും ചൊറിച്ചിൽ മാറാനൊക്കെ സഹായിക്കും. ഇത് നല്ല നല്ല താരനുള്ളവരാണെങ്കിൽ ഒരു പ്രാവശ്യം ഉപയോഗിച്ച് കുറവില്ലെങ്കിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമെങ്കിലും ഉപയോഗിക്കണം. എന്നാലാണ് നല്ല റിസൾട്ട് കിട്ടുക. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഇതിന് വേണ്ടിയിട്ട് നല്ല ഫ്രഷായിട്ടുള്ള വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. നമ്മൾ മില്ലാട്ടിയ വെളിച്ചെണ്ണ തന്നെ എടുക്കണം. കടയിൽ നിന്ന് വാങ്ങിയ വെളിച്ചെണ്ണയൊന്നും ഉപയോഗിക്കരുത്. എന്നാൽ ഇതിന് നല്ല റിസൾട്ട് കിട്ടില്ല. അതുകൊണ്ടാണ് ആട്ടിയ വെളിച്ചെണ്ണ തന്നെ എടുക്കണമെന്ന് പറയുന്നത്. ഞാനിവിടെ ഒരു സ്പൂണാണ് എടുത്തിട്ടുള്ളത്. ഓരോരാളെയും മുടിക്കനുസരിച്ചിട്ട് എടുക്കാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് എടുക്കുന്നത് ചെറുനാരങ്ങയാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ അരമുറി ചെറുനാരങ്ങയാണ് എടുത്തിട്ടുള്ളത്. നല്ല മുടിയൊക്കെ ഉള്ളവരാണെങ്കിൽ 2 സ്പൂൺ വരെ വെളിച്ചെണ്ണ എടുക്കാം. അല്ല ഓയിൽ കൂടുതൽ ഉപയോഗിക്കാത്തവരാണെങ്കിൽ 1 സ്പൂൺ മതിയാവും. ഞാനിവിടെ ചെറുനാരങ്ങ മുഴുവനായി പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അരമുറി ചെറുനാരങ്ങ മതിയാവും. വെളിച്ചെണ്ണ കൂടിയാലും പ്രശ്നമില്ല, അരമുറി ചെറുനാരങ്ങ മാത്രമേ എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ രണ്ടും കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. രണ്ടും നല്ല രീതിയിൽ യോജിച്ച് വരണം. അതിനുശേഷം നമുക്കിത് തലയിൽ അപ്ലൈ ചെയ്യാം. നമുക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരു റെമഡിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
നമ്മളിത് കുളിക്കുന്നതിന് അരമണിക്കൂർ മുന്നാണ് ഇത് തലയോട്ടിലാണ് തേച്ച് പിടിപ്പിക്കേണ്ടത്. നമ്മൾ സ്കാൽപ്പിലാണ് തേക്കേണ്ടത്, അല്ലാണ്ട് മുടിക്ക് ഒരിക്കലും തേക്കരുത്. നമ്മൾ ഓരോ ഇതുപോലെ നെറുക എടുത്ത് വിരിച്ചെടുത്തിട്ട് വേണം ഓരോ പോർഷനിലും സ്കാൽപ്പിൽ തേച്ച് കൊടുക്കാൻ. അതിനുശേഷം അരമണിക്കൂർ കഴിഞ്ഞ് ഒരു ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കളയാവുന്നതാണ്. ഒറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. ചില ആളുകൾക്ക് താരൻ കൂടുതലായി കാണുന്നത് ചെവിൻ്റെ പിറകിൽ, കഴുത്തിൻ്റെ മുടീൻ്റെ അടിഭാഗം, കഴുത്തിൻ്റെ ആ സൈഡ്, നെറ്റീൻ്റെ ആ ഭാഗത്ത്, അവിടെയാണ് കൂടുതലായിട്ട് കാണുന്നത്. താരന് ഇങ്ങനെ ചൊറിയുമ്പോൾ പൊടി പൊടിയായിട്ട് വരുന്നതൊക്കെ ഉണ്ടാവും. അപ്പോൾ അവിടേക്ക് ഇത് നല്ല രീതിയിൽ തേച്ച് കൊടുത്ത് അരമണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളഞ്ഞാൽ മതി. 100% റിസൾട്ട് കിട്ടുന്ന റെമഡിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി ഇതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാൻ മറക്കരുത്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയുമായി കാണാം. Thank you.